ഡയറക്റ്റ് കറണ്ട് ഒരു ദിശയിലാണ് പ്രവഹിക്കുന്നത്. അതേസമയത്ത് ഓൾട്ടർനേറ്റിംഗ് കറണ്ടിൻ്റെ പ്രവാഹത്തിൻ്റെ ദിശ മാറിക്കൊണ്ടിരിക്കും. നമ്മളിപ്പോൾ ഒരു മെയിൻസ് സപ്ലൈ എടുക്കുകയാണെങ്കിൽ ഇവിടെയൊക്കെ വരുന്നത് ഫിഫ്റ്റി ഹേർട്സ് ആണ്. ചില രാജ്യങ്ങളിൽ സിക്സ്റ്റി ഹേർട്സ് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിഫ്റ്റി സൈക്കിൾസ് പെർ സെക്കൻഡ്, അതായത് ഒരു സെക്കൻഡിൽ അമ്പത് തവണ പൊളാരിറ്റി മാറും. ഒരു വശത്ത് നിന്ന് മറ്റേ വശത്തേക്ക് ഒഴുകുന്നത് തിരിച്ച് ഇങ്ങോട്ട് ഒഴുകും. അതാണ് ഓൾട്ടർനേറ്റിംഗ് കറണ്ടിൻ്റെ ഫ്രീക്വൻസി എന്ന് പറയുന്നത് ഫിഫ്റ്റി ഹേർട്സ്. നമ്മുടെ മെയിൻ സപ്ലൈയുടെ ഫ്രീക്വൻസി ഫിഫ്റ്റി ഹേർട്സ് ആണ്. ഓരോ സമയത്തും ഉള്ള അതിൻ്റെ വോൾട്ടേജും കറണ്ടും ഒക്കെ ഒരു ഗ്രാഫായിട്ട് പ്ലോട്ട് ചെയ്യുകയാണെങ്കിൽ അതൊരു സൈൻ വേവ് ആയിരിക്കും. സൈൻ വേവ് എന്ന് പറഞ്ഞാൽ സൈൻ തീറ്റ കോസ് തീറ്റ എന്നൊക്കെ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടാവുമല്ലോ, അതാണ് സൈൻ വേവ്. അപ്പോൾ സൈൻ വേവിനാണ് പവർ ട്രാൻസ്മിഷനിൽ ഏറ്റവും കൂടുതൽ എഫിഷ്യൻസി, എനർജി ട്രാൻസ്മിഷനിൽ ഏറ്റവും കൂടുതൽ എഫിഷ്യൻസി വരുന്നത്. നമ്മൾ ചിലപ്പോൾ ഇൻവെർട്ടറുകളിലൊക്കെ, വില കുറഞ്ഞ ഇൻവെർട്ടറുകളിലൊക്കെ ഡയറക്റ്റ് കറണ്ട് ഓൾട്ടർനേറ്റിംഗ് കറണ്ടാക്കാൻ ഉപയോഗിക്കുന്നത് സ്ക്വയർ വേവ് ആയിരിക്കും ചിലപ്പോൾ ഉണ്ടാവുക. ചിലതിൽ മോഡിഫൈഡ് സൈൻ വേവ് ഉണ്ടാവും. പക്ഷേ നല്ല ഇൻവെർട്ടർ ആണെങ്കിൽ ട്രൂ സൈൻ വേവ് ഇൻവെർട്ടേഴ്സാണ് ഉണ്ടാവുക. ഓൾട്ടർനേറ്റിംഗ് കറണ്ടിൻ്റെ രണ്ട് ഭാഗത്തേക്കുള്ള ഒരു സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യാനുള്ള സമയത്തിനാണ് ഒരു പീരീഡ് എന്ന് പറയുന്നത്. പീരീഡിൻ്റെ ഇൻവേഴ്സ് ആയിരിക്കും ഫ്രീക്വൻസി. വേവ് ലെങ്ത് എന്ന് പറയുന്നത് അതിൻ്റെ സ്പീഡ് അനുസരിച്ചിരിക്കും. അതായത് ആ വേവ് എത്ര സ്പീഡിലാണ് ട്രാവൽ ചെയ്യുന്നത് അതനുസരിച്ച് വേവ് ലെങ്ത് കണ്ടുപിടിക്കാൻ പറ്റും. പിന്നെ നമ്മൾ സാധാരണ മെയിൻ സപ്ലൈയുടെ വേവ് ലെങ്ത് ഒന്നും കണക്കൂട്ടാറില്ല, അത് വളരെ കൂടുതലായിരിക്കും. റേഡിയോ വേവ്സിന് വേവ് ലെങ്ത് നമ്മളെപ്പോഴും പറയും, ഫ്രീക്വൻസിയും പറയും. റേഡിയോ വേവ്സ് ഉണ്ടാവുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഓൾട്ടർനേറ്റിംഗ് കറണ്ട് ഒരു ആൻറ്റനയിലേക്ക് കൊടുത്താൽ റേഡിയോ വേവ്സ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ സാധാരണ ഈ ഇലക്ട്രിക് വയറിലൊക്കെ റേഡിയോ വേവ്സ് ജനറേറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ അത് നമ്മൾ ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റില്ല. റേഡിയോ വേവ്സ് ട്രാവൽ ചെയ്യുന്നത് സ്പീഡ് ഓഫ് ലൈറ്റിലാണ്, അതായത് മൂന്ന് ലക്ഷം കിലോമീറ്റർ ഒരു സെക്കൻഡിൽ. അപ്പോൾ അമേച്വർ റേഡിയോ ബാൻഡുകളിൽ സാധാരണ വേവ് ലെങ്ത്ത് ഫോർട്ടി മീറ്റർ ബാൻഡും ഉണ്ട്, ട്വൻറ്റി മീറ്റർ ബാൻഡും. അതാണ് ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ളത്. അതിൻ്റെ ഫ്രീക്വൻസി ഏകദേശം ഏഴ് മെഗാ ഹേർട്സ്. ഏഴ് മെഗാ ഹേർട്സ് എന്ന് പറഞ്ഞാൽ എഴുപത് ലക്ഷം ഹേർട്സാണ്. അതുപോലെ പതിനാല് മെഗാ ഹേർട്സാണ് ട്വൻറ്റി മീറ്റർ ബാൻഡിൻ്റെ. അപ്പോൾ ആ ഫ്രീക്വൻസിയിലുള്ള കറണ്ട് നമ്മൾ ഓസിലേറ്റർ വഴി ഉണ്ടാക്കി ട്രാൻസ്മിറ്ററിൽ നിന്ന് ആൻറ്റനയിലേക്ക് കൊടുത്താൽ ആ വേവ് ലെങ്ത്തിൽ ഫോർട്ടി മീറ്ററിലോ ട്വൻറ്റി മീറ്ററിലോ ഉള്ള വേവ്സ് ആൻറ്റനയിൽ നിന്ന് പുറത്തേക്ക് വരും. ഓൾട്ടർനേറ്റിംഗ് കറണ്ട് ഒരു സൈൻ വേവ് പാറ്റേണിലാണ്. കറണ്ട് മാത്രമല്ല, അതിൻ്റെ വോൾട്ടേജും സൈൻ വേവ് പാറ്റേണിലായിരിക്കും. പീക്ക് വോൾട്ടേജ് എന്ന് പറയുന്നത് അതിൻ്റെ ഏറ്റവും ഹയസ്റ്റ് പോസിറ്റീവോ അല്ലെങ്കിൽ ഹയസ്റ്റ് നെഗറ്റീവോ ആ സൈൻ വേവിൻ്റെ. ആവറേജ് വാല്യൂ എന്ന് പറഞ്ഞാൽ അരിത്മെറ്റിക്കൽ ആവറേജ്, ഓരോ നിമിഷത്തിലുള്ള വാല്യൂസ് എടുത്തിട്ട് അതിൻ്റെ ആവറേജ് വാല്യൂ കണക്കൂട്ടാം. ആവറേജ് വാല്യൂ പീക്ക് വാല്യൂവിൻ്റെ പോയിൻറ്റ് സിക്സ് ത്രീ സെവൻ ഭാഗമായിരിക്കും. പിന്നെ ഒരു അരിത്മെറ്റിക്കൽ മീൻ ഫുൾ സൈക്കിളിൻ്റെ എടുത്തു കഴിഞ്ഞാൽ പകുതി പോസിറ്റീവും പകുതി നെഗറ്റീവും ആയതുകൊണ്ട് ക്യാൻസൽ ഔട്ട് ചെയ്തിട്ട് സീറോ ആയിരിക്കും. അപ്പോൾ ഫുൾ സൈക്കിളിൻ്റെ എടുത്താൽ ആവറേജ് വാല്യൂവിന് അർത്ഥമില്ലാണ്ടാവും. അതുകൊണ്ട് ഓൾട്ടർനേറ്റിംഗ് കറണ്ടിൻ്റെ വോൾട്ടേജ് പറയുമ്പോൾ root mean square R M S value ആണ് സാധാരണ പറയുക, പീക്കോ ആവറേജോ അല്ല. ആവറേജ് ഹാഫ് സൈക്കിളിന് മാത്രമേ പറയാൻ പറ്റുള്ളൂ, ഫുൾ സൈക്കിളിന് പറയാൻ പറ്റില്ല. ആർ എം എസ് വാല്യൂ എന്ന് പറഞ്ഞാൽ റൂട്ട് മീൻ സ്ക്വയർ വാല്യൂ. അതായത് ഓരോ സമയത്തുള്ള വോൾട്ടേജസ് എടുത്തിട്ട് അതിൻ്റെ സ്ക്വയർ കണക്ക് കൂട്ടും, എന്നിട്ട് സ്ക്വയറിൻ്റെ ആവറേജ് എടുക്കും. അതാണ് റൂട്ട് മീൻ സ്ക്വയർ, കുറേ സ്ക്വയറുകളുടെ ആവറേജ്. അപ്പം ആർ എം എസ് വോൾട്ടേജ് എന്ന് പറയുമ്പോൾ പീക്ക് വോൾട്ടേജിനെ റൂട്ട് ടു അതുകൊണ്ട് ഡിവൈഡ് ചെയ്താൽ കിട്ടുന്ന വാല്യൂ ആയിരിക്കും. അപ്പോൾ അത് peak voltage into zero point seven zero seven times peak voltage ഏകദേശം വരും. മെയിൻ സപ്ലൈയുടെ ഫ്രീക്വൻസി നമുക്കതിൻ്റെ ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് എളുപ്പമുണ്ട്. ഒരു സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമറും ഒരു പൊട്ടൻഷ്യോമീറ്ററോ അല്ലെങ്കിൽ റെസിസ്റ്റൻസോ വെച്ചിട്ട് ഒരു സ്പീക്കറിലേക്ക് കണക്ട് ചെയ്യുക. അപ്പോൾ സ്പീക്കറിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫിഫ്റ്റി ഹേർട്സ് ഹമ്മ് കേൾക്കാൻ പറ്റും. പണ്ട് കാലത്ത് ഈ ചോക്കുള്ള ട്യൂബ് ലൈറ്റൊക്കെ ഉള്ള കാലത്ത് കുറച്ച് പഴുതായ ചോക്കൊക്കെ ആണെങ്കിൽ ആ റൂമിലേക്ക് ചെന്നാൽ ആ ചോക്കിൻ്റെ ഹമ്മ് ഇതേപോലെ കേൾക്കാൻ പറ്റുമായിരുന്നു. പവർ സപ്ലൈ സിസ്റ്റത്തിൽ ട്രാൻസ്മിഷന് വേണ്ടിയിട്ട് ഡയറക്റ്റ് കറണ്ടിന് പകരം ഓൾട്ടർനേറ്റിംഗ് കറണ്ട് ഉപയോഗിക്കുന്നതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ ഓൾട്ടർനേറ്റിംഗ് കറണ്ടിൻ്റെ വോൾട്ടേജ് ട്രാൻസ്ഫോമർ ഉപയോഗിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അപ്പോൾ ലോങ് ഡിസ്റ്റൻസ് ട്രാൻസ്മിഷന് ഹൈ വോൾട്ടേജ് ആകുമ്പോൾ ചെറിയ കറണ്ടേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ കമ്പിയിലുണ്ടാവുന്ന ഹീറ്റിങ് കറണ്ട് അനുസരിച്ചാണ്, വോൾട്ടേജ് അനുസരിച്ചല്ല. അപ്പോൾ റെസിസ്റ്റൻസ് വഴി പവർ നഷ്ടപ്പെടുന്നത് ട്രാൻസ്മിഷൻ ലൈനിൽ കൂടെ നഷ്ടപ്പെടുന്നത് ഹൈ വോൾട്ടേജിൽ ട്രാൻസ്മിറ്റ് ചെയ്താൽ കുറയും. അപ്പോൾ അതുകൊണ്ട് വളരെ ദൂരത്തേക്ക് പോകാനുള്ള ടവർ ലൈനൊക്കെ കണ്ടിട്ടില്ലേ, two twenty K V, one ten K V, sixty six K V ഒക്കെ ടവർ ലൈനിലായിട്ട് കാണാം. അത് ജനറേറ്ററിൽ നിന്ന് സബ്സ്റ്റേഷനിലേക്ക് അങ്ങനെ പോവുക. സബ്സ്റ്റേഷനിൽ നിന്ന് ഡിസ്ട്രിബ്യൂഷന് പതിനൊന്ന് K V high tension line ഉപയോഗിക്കും. പിന്നെ അത് ലോ ടെൻഷൻ ഫോർ ഫോർട്ടി വോൾട്ടേജുള്ള ലോ ടെൻഷൻ ലൈൻ ഉപയോഗിക്കും. അത് ത്രീ ഫേസ് സിസ്റ്റം. സിംഗിൾ ഫേസിൽ ലോ ടെൻഷൻ ഒരു വീട്ടിലൊക്കെ ഉപയോഗിക്കുന്നത് ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടേ ഉണ്ടാവുള്ളൂ. വിവിധ തരം കറണ്ടുകളുടെ ഒരു ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷൻ വിക്കിപീഡിയയിൽ നിന്നെടുത്താണിത്. പൾസേറ്റിംഗ് കറണ്ട് ബ്ലൂ കളറിൽ, dark current red, variable current ഗ്രേയിൽ, പിന്നെ സാധാരണ ടിപ്പിക്കൽ ഓൾട്ടർനേറ്റിംഗ് കറണ്ട് ഗ്രീനിലും കാണിക്കുന്നുണ്ട്, സൈനസോയിഡൽ കറണ്ട്.
ഇത് ഒരു രസകരമായ ഫോട്ടോഗ്രാഫാണ്. സിറ്റികളിലെ ലൈറ്റ്സിൻ്റെ alternating nature of the supply കാണിക്കുന്ന ഒരു ഇതാണ്. നമുക്ക് സാധാരണ കണ്ടുകൊണ്ട് നോക്കിയാൽ ഓൾട്ടർനേറ്റിംഗ് കറണ്ടാന്ന് തോന്നില്ലല്ലോ. അപ്പോൾ ഇത് motion blurred image camera wave ചെയ്തുകൊണ്ട് എക്സ്പോഷർ പ്രത്യേകിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഇത് പുറത്തുനിന്നെടുത്താണ്, ഇത് നമ്മുടെ നാട്ടിലല്ല. അതുകൊണ്ട് സിക്സ്റ്റി ഹെർട്സ് ബ്ലിങ്കിങ് ആണ്. നോൺ ഇൻകാൻഡസെൻറ്റ് സിറ്റി ലൈറ്റ്സ് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അത് വളരെ അപൂർവമായിട്ട് ഇങ്ങനത്തെ ഒരു ചിത്രം കാണാൻ പറ്റുള്ളൂ. നമ്മൾ സാധാരണ ലൈറ്റിൻ്റെ ചിത്രം കാണുമ്പോൾ ഇങ്ങനെ കാണില്ലല്ലോ. അപ്പോൾ ഓൾട്ടർനേറ്റിംഗ് കറണ്ടിനെ പറ്റിയുള്ള ഒരു ലഘുവായ വിവരണമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. ഇനിയും ബാക്കി ഇലക്ട്രോണിക്സിനെ പറ്റിയുള്ള പാഠങ്ങൾ നമുക്ക് തുടരാം.